വിദ്യാഭ്യാസ രംഗത്ത് രാജഗിരിയുടെ ഇടപെടൽ മാതൃകാപരമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതേസമയം, സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കാലോചിതമായ മാറ്റത്തിന് സർക്കാർ സന്നദ്ധമാണെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. International Consortium for Social Development സ്ഥാപിതമായതിന്റെ സുവർണ ജൂബിലിയുടെയും രാജഗിരി കോളേജ് ഓഫ് സോഷ്യൽ സയൻസിലെ സാമൂഹ്യ പ്രവർത്തന വിഭാഗത്തിന്റെ നേതൃത്വത്തിലുള്ള ദ്യുതി അന്തർദേശീയ സമ്മേളനത്തിന്റെ രജത ജൂബിലിയുടെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിദ്യാഭ്യാസ രംഗത്ത് രാജഗിരി സ്ഥാപനങ്ങൾക്ക് ലഭിക്കുന്ന അംഗീകാരങ്ങൾ ഈ രംഗത്തെ മാതൃകാപരമായ ഇടപെടലുകൾ വ്യക്തമാക്കുന്നതാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കാലോചിതമായ മാറ്റത്തിന് സർക്കാർ സന്നദ്ധമാണ്. ഇതിനായുള്ള സംരംഭങ്ങളുടെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് അവസരങ്ങളോട് അനുകൂലമായി പ്രതികരിക്കുന്ന സ്ഥാപനങ്ങളുടെ മുൻനിരയിൽ രാജഗിരി എന്നുമുണ്ട്. കേരളത്തിൽ നിലവിൽ നല്ലൊരു സംരംഭക അന്തരീക്ഷം നിലനിൽക്കുന്നുണ്ട്. ഇത് നമ്മുടെ യുവാക്കൾക്ക് നവസംരംഭങ്ങൾ തുടങ്ങാൻ പ്രചോദനകരമാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. അതേസമയം, കേരളത്തിലെ സാമൂഹിക നവോത്ഥാനത്തിൽ ചാവറയച്ചൻ നൽകിയ സംഭാവന പ്രധാനമാണെന്നും അദ്ദേഹം അനുസ്മരിച്ചു. International Consortium for Social Development സ്ഥാപിതമായതിന്റെ സുവർണ ജൂബിലിയുടെയും രാജഗിരി കോളേജ് ഓഫ് സോഷ്യൽ സയൻസിന്റെ സാമൂഹിക പ്രവർത്തന വിഭാഗത്തിന്റെ നേതൃത്വത്തിലുള്ള ദ്യുതി അന്തർദേശീയ സമ്മേളനത്തിന്റെ രജത ജൂബിലിയുടെയും ഉദ്ഘാടനം നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. C M I Kalamassery Sacred Heart Provincial സുപ്പീരിയറും മാനേജറുമായ father Benny Nalkara അധ്യക്ഷത വഹിച്ചു. I C S D President Professor Manohar Pawar, Venu Rajamony, College Principal Reverend Doctor M D Saju എന്നിവരും പ്രസംഗിച്ചു. എട്ടിന് കാക്കനാട് രാജഗിരി വാലി ക്യാമ്പസിലായിരുന്നു ദ്യുതി അന്തർദേശീയ സമ്മേളനം ആരംഭിച്ചത്. സാമൂഹിക പ്രവർത്തനത്തിലെയും സാമൂഹിക വികസനത്തിലെയും നൂതന രീതികളും സുസ്ഥിര മാറ്റത്തിനായുള്ള ആഗോള സമൂഹത്തിന്റെ ഏകീകരണവും എന്ന പ്രമേയത്തെ ആസ്പദമാക്കിയുള്ള സമ്മേളനം I C S ഡിയുടെ സഹകരണത്തിലാണ് സംഘടിപ്പിച്ചത്. സാമൂഹിക പ്രവർത്തന വികസന മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ, വിദ്യാഭ്യാസ വിദഗ്ധർ, ഗവേഷണ വിദ്യാർത്ഥികൾ എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുത്തു. shekinah news, Kochi.